അമ്മ കറുമ്പി മോള് വിളുമ്പി മോളുടെ മോളൊരു സുന്ദരി. ഒരു പക്ഷേ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കേട്ട് വന്നിട്ടുള്ള ഒരു കടങ്കഥയാണ് ഈ ഒരു കടങ്കഥ. അപ്പോൾ ഇതിന് ആൻസറാണ് വെള്ളില അല്ലെങ്കിൽ വെള്ളില താളി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ ഒരു വെള്ളില പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് നമ്മുടെ കേശ സംരക്ഷണത്തിനാണ്. മുടി പൊഴിച്ചൽ, മുടി പൊട്ടിപ്പോവൽ, മുടിയുടെ ഉള്ളുകുറവ്, അകാല നര, മുടിയുടെ അറ്റം പിളർന്നു പോവുക, അതുപോലെ തന്നെ പ്രായഭേദമന്യേ കുട്ടികളെന്നില്ല മുതിർന്നവരെന്നില്ല പ്രായഭേദമന്യേ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് താരൻ. അപ്പോൾ താരന് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു വെള്ളിലത്താളി. അപ്പം നമുക്ക് വെള്ളിലത്താളി എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് താരൻ ഒരു വലിയൊരു വെല്ലുവിളിയാണല്ലേ നമുക്ക്. പുരുഷനെന്നില്ല, സ്ത്രീ എന്നില്ല, കുട്ടികളെന്നില്ല, എല്ലാവരെയും ഒരുപോലെ പിന്തുടരുന്ന ഒരു എന്താ പറയാ ഒരു അസുഖം തന്നെയാണ് താരൻ. അപ്പോൾ താരൻ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലേ. താരൻ കൊണ്ട് തല ഒരുപാട് നേരം നമ്മൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മുഖത്ത്, തലയുടെ മുകളിൽ ഫോർ ഹെഡ്സ് ഭാഗത്തിലൊക്കെ പിമ്പിൾസ് വരിക, അത് അതുപോലെ തന്നെ കഴുത്തിലൊക്കെ പിമ്പിൾസ് വരിക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു താരൻ കൊണ്ട് നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ താരനെ നമുക്ക് എളുപ്പത്തിൽ, അതായത് നമ്മൾ പൈസ കൊടുത്ത് ഒരുപാട് മരുന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകാനൊക്കെ കാരണമാവും. എങ്കിലും നമ്മുടെ നാടൻ രീതിയിൽ താരനെ എങ്ങനെ കളയാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരാളുടെ സൗന്ദര്യം കൂട്ടാൻ മുടി എത്രത്തോളം സഹായിക്കുന്നു എന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലേ. അപ്പൊ മുടി ഏതൊരു ആളുടെയും സ്ത്രീ പുരുഷമന്യേ കുട്ടികളെന്നില്ലാണ്ട് എല്ലാവർക്കും മുടി ഒരു അഴക് തന്നെയാണ്. അപ്പൊ നമ്മുടെ മുടി പൊഴിഞ്ഞു പോവാൻ പ്രധാന കാരണം താരൻ തന്നെയാണ് അല്ലേ. താരൻ നമുക്ക് നോക്കിയാൽ അറിയാം, തലയോട്ടിലൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞാൽ തലയിൽ നിന്ന് ഇങ്ങനെ ഇളകി വരുന്ന ഒരവസ്ഥ ആണിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് താരൻ ഇല്ലാണ്ടാക്കാം നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ നല്ല തിളച്ച്, അതായത് നമ്മുടെ അരി വാർക്കുന്ന സമയത്ത് തന്നെ എടുത്തിട്ടുള്ള നല്ല കഞ്ഞി വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു ചൂടോട് കൂടിയിട്ടുള്ള ആ കഞ്ഞി വെള്ളത്തിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വെള്ളില ഇലകൾ ആയിട്ട് അരിഞ്ഞിടുന്നുണ്ട്. അരിഞ്ഞിടുന്ന വെച്ചാൽ പിഴുതിടുന്നുണ്ട് കേട്ടോ. ഓരോ ഇലയായിട്ട് നമ്മൾ പിഴുതിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. വെളുത്ത ഇലയും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രീൻ കളർ ഇലയും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഇലയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പറിച്ചിട്ട് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാം നമ്മുടെ കഞ്ഞിവെള്ളം, അതായത് പുളിച്ച കഞ്ഞിവെള്ളം നമ്മുടെ തലയിലെ താരൻ ഇളക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ താരൻ കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അതായത് നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന നല്ല നാടൻ രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് കേശ സംരക്ഷണത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു വെള്ളില. അപ്പോൾ വെള്ളിലയും കഞ്ഞിവെള്ളവും കൂടി ചോദിച്ചാൽ നമുക്ക് പറയാം നമ്മുടെ മുടി സംരക്ഷണം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് കഞ്ഞിവെള്ളവും നല്ലതാണ്, അതുപോലെ തന്നെ ഈ ഒരു വെള്ളിലയും കേശ സംരക്ഷണത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് നല്ല ചൂടോട് കൂടിയിട്ടുള്ള അരി വാർത്താടുമുള്ള ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വെള്ളില ഞാൻ പിഴുത് പിഴുത് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് കൈ ഇങ്ങനെ മുട്ടുമ്പോൾ ഞാനിങ്ങനെ വേഗം തന്നെ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ നല്ല തിളച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിലേക്കാണ് ഈ ഒരു ഇല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ഈ ഒരു ഇല ഇതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് സമയം, അതായത് രാവിലെയാണ് നമ്മൾ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ആവുമ്പം നമ്മുടെ ഈ ഒരു വെള്ളം എടുത്തിട്ട് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ രാത്രിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് രാവിലെ തന്നെ കഞ്ഞി ഉണ്ടാക്കി, അപ്പോൾ അതിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇല ഇട്ട് കൊടുത്തു. വൈകുന്നേരം ആകുമ്പോഴേക്ക് തലയൊന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ്, ഹെൽപ്ഫുള്ളാണ്, നമ്മുടെ താരനൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും താരനൊക്കെ ഉള്ളവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഉപകാരപ്പെടും, നിങ്ങളുടെ താരനൊക്കെ കുറയും. നമ്മൾ ഇത് എപ്പോഴൊക്കെയാണ് നമുക്ക് ഫ്രീ ടൈം കിട്ടുന്നത് അപ്പോൾ അപ്പോഴൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. തീർച്ചയായിട്ടും താരനൊക്കെ നല്ല പോലെ കുറഞ്ഞ് നിങ്ങളുടെ ഹെയർ നല്ലപോലെ വളരാനും അതുപോലെ മുടി പൊട്ടുന്നുണ്ടെങ്കിൽ അത് കുറയാനും കഷണ്ടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കഷണ്ടിയിലേക്ക് പോവാണ്ടിരിക്കാൻ ഇത് കുറച്ച് മുന്നേ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ വീട്ടു പറമ്പുകളിലേക്ക് അല്ലെങ്കിൽ കുറച്ചൊന്ന് കാടൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ നമുക്ക് ഈ ഒരു വെള്ളില കണ്ടെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ വെള്ളിലക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടൊന്നും തെരഞ്ഞു പോവേണ്ട, നമ്മുടെ വീട്ടു പറമ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ വെള്ളില ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നുണ്ട് വൈകുന്നേരം കുളിക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ വൈകുന്നേര സമയത്ത് ഇതാ ഞാൻ നല്ലപോലെ എണ്ണ തടിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് തല. കാരണം എണ്ണ തടയിട്ട് ഈ ഒരു താളി അപ്ലൈ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം തല ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ ഇത് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഞാനിതാ ഞാൻ യൂസ് ചെയ്യുന്ന എണ്ണ ഒന്ന് ജസ്റ്റ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ആണ് നിങ്ങളെങ്കിൽ, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ, എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരൂ. അപ്പോൾ കമൻറ്റുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ലപോലെ എണ്ണ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ മുടിയൊന്ന് കെട്ടി വെക്കുന്നുണ്ട്, ആ എണ്ണ ഒന്ന് ജസ്റ്റ് തലയിലേക്ക് അപ്ലൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ടെൻ മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ദാ നമ്മുടെ താളി ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രാവിലെ കഞ്ഞിവെള്ളത്തിൽ ഇട്ടതാണ്. വൈകുന്നേരം ആകുമ്പോഴേക്ക് നല്ല ഇങ്ങനെ വാടി ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇങ്ങനെ അലിഞ്ഞു ചേരുന്ന ആ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ എന്താ പറയുക താളിയാക്കി എടുക്കണം. നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ആവുന്നില്ലെങ്കിൽ ജസ്റ്റ് കല്ലിലൊക്കെ ഇട്ടിട്ട് ഉരച്ചിട്ട് അത് താളിയാക്കി നമുക്ക് എടുക്കാം. താളിയാക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ചെമ്പരത്തി താളിയൊക്കെ എങ്ങനെ ആക്കേണ്ടതെന്ന് അറിയുന്നവരായിരിക്കും മിക്കവാറും. അപ്പോൾ ദാ നമ്മളെ ഈ ഇല നല്ലപോലെ കൈകൊണ്ട് പിഴുതിട്ട് അതിൻ്റെ താളി ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ട് നല്ലപോലെ പിഴിയുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, കൈകൊണ്ട് പിഴിയാനാവുന്നില്ലെങ്കിൽ ജസ്റ്റ് കല്ലിലൊക്കെ ഇട്ട് ഉരച്ചിട്ട് ഒന്ന് ജസ്റ്റ് പിഴിഞ്ഞു കൊടുത്താൽ അതിൻ്റെ നീരൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ചേർന്ന് പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ ഞാൻ കൈകൊണ്ട് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ.
താരൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വെല്ലുവിളി തന്നെയാണല്ലേ. കാരണം താരൻ കൊണ്ട് മുടി ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോവുമല്ലേ. ചീർപ്പെടുത്തിട്ട് നമ്മൾ വാരുകയാണെങ്കിൽ ചീർപ്പിൽ നിറച്ച മുടിയായിരിക്കും. അപ്പോൾ പ്രധാന കാരണം ഈ ഒരു താരൻ തന്നെയായിരിക്കും. താരൻ ഉണ്ടെങ്കിൽ നല്ലപോലെ മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് താരൻ ഇല്ലാണ്ടാക്കലാണ്. അപ്പോൾ താരൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മുടെ വീട്ടു പറമ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടാവുന്ന ഒരു ഇലയാണ് വെള്ളില. അപ്പോൾ വെള്ളില കേശ സംരക്ഷണത്തിന് ഏറ്റവും ബെസ്റ്റാണ്, ഉത്തമമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു താളി ആക്കിയിട്ട് നമ്മൾ തലയിൽ തേക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടല്. നിങ്ങളുടെ താരനൊക്കെ നന്നായിട്ട് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ഇത് ചെയ്യാം. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. താരൻ കുറയുന്നത് വരെ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. കംപ്ലീറ്റ് ആയിട്ട് താരൻ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ അതിൻ്റെ നീര്, അതായത് താളി ഇങ്ങനെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അതിൻ്റെ ഒരു നീര് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പിഴിഞ്ഞെടുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കഞ്ഞിവെള്ളത്തിലാക്കാണ് നമ്മൾ വെള്ളില ഇങ്ങനെ താളിയാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും താരൻ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ കല്ലിലൊക്കെ അരച്ചിട്ടാണ് നമ്മൾ താളി പിഴിഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഗ്രീൻ കളറായിട്ട് കിട്ടും, കുറച്ചുകൂടി താളിയിലേക്ക് വരും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഏകദേശം നമുക്ക് താളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു താളി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിതാ എണ്ണയൊക്കെ തടി സെറ്റ് ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം എണ്ണയൊക്കെ തടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വെള്ളില താളി നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തല പെട്ടെന്ന് ഡ്രൈ ആവാണ്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും എണ്ണ തടയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എണ്ണ തടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ താളി ഞാൻ തലയിലേക്ക് ഒഴിച്ചിട്ട് ഇതാ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുളിക്കുന്ന സമയത്ത് തന്നെ ഇത് ചെയ്താൽ മതി കേട്ടോ. കുളിക്കുന്ന സമയത്ത് തല നല്ലപോലെ ഫ്രണ്ടിലോട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ താളി തലയിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. റബ്ബ് ചെയ്തിട്ട് നമ്മുടെ താരനെ അങ്ങനെ ഇളക്കി കളയുക കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളം, അതായത് ഈ ഒരു താളി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. കുളിക്കുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. താരനൊക്കെ ഒരു വാഷിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഒറ്റൊരിക്കൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ താരൻ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ all the best, bye bye.